ഹലോ ഫ്രണ്ട്, ഇന്ന് വെള്ളിയാഴ്ച ഏപ്രിൽ 19, 2024 ഫ്രൈഡേ, വെള്ളിയാഴ്ചയാണ്. കൂടുതൽ ആളുകൾ യാത്ര ചെയ്യാനായിട്ട് ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നത് ഒന്ന് മെട്രോ ആണ്, രണ്ടാമത് ബസ്സാണ്, RTNന്റെ ബസ്. ഓക്കെ, അപ്പോൾ ഈ മഴ പെയ്തതിന് ശേഷമുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഏരിയയിലൊന്നും ഇപ്പോഴും ബസ് സർവീസ് ഫുള്ളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മെട്രോയും ഫുള്ളായിട്ട് സ്റ്റാർട്ട് ആയിട്ടില്ല. ഇപ്പം ഞാൻ ഇന്ന് ദേരയിലാണ് എന്റെ വർക്ക്. കറാമയിൽ നിന്ന് ഞാൻ ദേരയ്ക്ക് വരാൻ വേണ്ടിയിട്ട് കറാമ മെട്രോ സ്റ്റേഷനായ ADCBയിൽ പോയപ്പോൾ അവിടുത്തെ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് റെഡ് ലൈന് മാത്രമേ ഉള്ളൂ. അതായത് red line ADCB to Business Bay വരെ മാത്രമേ ഉള്ളൂ. യൂണിയന് ഇന്റർചേഞ്ചിങ് സ്റ്റേഷനായ യൂണിയന് അതുപോലെ തന്നെ ബുർജുമാന് രണ്ടും ക്ലോസ്ഡ് ആണ്. പിന്നെ ഞാൻ അവിടെ ചോദിച്ചത് ഗ്രീൻ ലൈൻ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഗ്രീൻ ലൈന് ക്ലോസ് ആണെന്ന് പറഞ്ഞു. പൂർണ്ണമായിട്ടും ക്ലോസ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടുന്ന് എനിക്ക് രാവിലെ ഒരു 9 മണിക്ക് കിട്ടിയൊരു അപ്ഡേഷനാണ്. അതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പുറത്തേക്ക് വന്നിട്ട് ബസ് സ്റ്റോപ്പിൽ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ സ്പെഷ്യൽ RTNന്റെ ബസ് സർവീസ് ഉണ്ട്. അതായത് ഫ്രീ സർവീസാണ്. ഓരോ പുതിയ നമ്പറാണ് ബസ്സിന്, ഓരോ പുതിയ പുതിയ കോഡ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ നിലവിലുള്ള നമ്പറല്ല, സ്പെഷ്യലായിട്ടുള്ള സർവീസാണ്. അപ്പോൾ അവിടെ ഒരു ബസ് വന്നത് ബുർജുമാൻ വഴി യൂണിയൻക്ക് സ്പെഷ്യലായിട്ട് സർവീസ് നടത്തുന്ന ഒരു ബസ് വന്നു. അതിൽ ഫുള്ളാണ് കേട്ടോ, ബസ് ഫുള്ളായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ കയറി, ഫ്രീ സർവീസാണ്. അങ്ങനെ ബുർജുമാൻ മെട്രോ സ്റ്റേഷൻ വഴി മക്തൂം ബ്രിഡ്ജ് വഴി അങ്ങനെ യൂണിയനിൽ ബസ് വന്നു നിന്നു. അവിടെ വന്നപ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും മെട്രോ സ്റ്റേഷനിൽ വന്നപ്പോൾ ജസ്റ്റ് നോക്കുമ്പോൾ അവിടെ ഫുള്ള് ക്ലോസ് ചെയ്തിട്ടേക്കാണ്. ഒരുപാട് ആൾ പുറത്ത് നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ അതിന്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് അപ്ഡേഷന്. അതായത് വേറെയുള്ള കാര്യങ്ങളൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. ഞാനും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെയാണ്. അതായത് ഒന്ന് മെട്രോ, രണ്ടാമത് ബസ് സർവീസ് RTN. അപ്പോൾ ഡെയിലി ഞാൻ പല ഏരിയയിൽ കറങ്ങിയിട്ടാണ് ഞാൻ വർക്കിന് പോകല്. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു എന്താണ് അപ്ഡേഷൻ എന്ന് ചോദിച്ചിട്ട്. ഒരാഴ്ചത്തോളമായിട്ട് ഞാൻ ഇതുവരെ മെട്രോവും ബസ്സും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇന്നാണ് ഞാൻ മഴയ്ക്ക് ശേഷം, അതായത് തിങ്കളാഴ്ചക്ക് ശേഷം, ഇപ്പം 4-5 ദിവസമായി, അതിനുശേഷം ഇന്നാണ് ഞാൻ മെട്രോ ബസ്സിലൊക്കെ കയറണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ തരാൻ കാരണം. ചില സ്ഥലങ്ങളിലൊക്കെ എപ്പോഴും വെള്ളമുണ്ട്. ദുബായിൽ, ഷാർജ, അജ്മാനിലൊക്കെ എപ്പോഴും വെള്ളക്കെട്ട് തന്നെയാണ്. ഇന്നലെ ഞാൻ 2 ദിവസമായിട്ട് ബർഷിയിൽ തന്നെയായിരുന്നു. ബർഷിയിലൊക്കെ എപ്പോഴും പല സ്ഥലത്ത് ഇഷ്ടം പോലെ വെള്ളമാണ്. റോട്ടിലാണെങ്കിലും ബിൽഡിങ്ങിന്റെ ബേസ്മെൻറ്റിലൊക്കെ ആണെങ്കിലും ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല.